ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രിജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ദാണ്ടെ അമ്മയുടെ ഒരു കൃഷിയാണ് എടുക്കുന്നത് കേട്ടോ. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന അമ്മയുടെ ഒരു കൃഷി വിളവായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് എടുത്താലോ? അമ്മയുടെ കൃഷി നമ്മൾ എടുക്കുന്നതാണ്ട് ഇതുപോലെ വലിയൊരു ചീമച്ചേമ്പാണ് കേട്ടോ. ഭയങ്കര വലിപ്പത്തിലൊക്കെയാണ് ആൾ വന്നേക്കുന്നത്. ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ചേമ്പിൻ്റെ ആ നടുക്കത്തെ ആ കിളുത്ത് വരുന്ന ആ ഒരു ഇതാണ്, അത് തണ്ട്. അത് നമുക്ക് ആ ചേമ്പും തണ്ട് നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും കേട്ടോ. പയറൊക്കെ ഇട്ട് തോരൻ വയ്ക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് ചൊറിയാതിരിക്കാൻ വേണ്ടി അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ നമുക്കത് തോരൻ വയ്ക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാമേ. നല്ല തോരനാണ്, നമുക്ക് ചോറ് കഴിക്കാനേ നല്ല, അതിട്ട് ഇളക്കി കഴിച്ചാൽ നല്ല രുചിയാണ്. കണ്ടോ, ഇത് ഈ ഭാഗമാണ് അതിൻ്റെ എടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കിളുന്ന് വരുന്ന ആ ഒരു ഭാഗമാണ് എടുക്കുന്നത്. ചേമ്പും താട് തോരൻ എന്ന് പറയും. നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാണ്ടേ നമ്മൾ ദാണ്ട് ചേമ്പ് കുറേശ്ശെ പിഴുകയാണേ. പക്ഷേ അതിനകത്ത് ഒരുപാട് വിത്തൊന്നും മണ്ടയ്ക്ക് കാണുന്നില്ല, സൈഡിലൊക്കെ ആയിരിക്കും കൂടുതൽ വിത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ മുറ്റത്തിന് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ടത് കിട്ടി. അയ്യത്തൊക്കെ ആണെങ്കിലേ പന്തി ഭയങ്കര ശല്യമാണ്, കിട്ടാൻ ഭയങ്കര പാടാണ്. വലിയ ചേമ്പായതുകൊണ്ടേ അതിൻ്റെ ആ മൂടിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് അമ്മ വീഴാൻ പോയത്. അതാണ്ടേ കുഴപ്പമില്ല, നീളമുള്ള വിത്തുകളാണ് കേട്ടോ. അത്രയും വലിയ വിത്തൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് എല്ലാ വിത്തും ഇതുപോലെ പറക്കിയെടുക്കാമേ. മണ്ണിനകത്ത് അവർ താഴോട്ട് പോകത്തില്ല, സൈഡിലൊക്കെ ആയിരിക്കും വിത്തുകൾ കംപ്ലീറ്റ് കേട്ടോ. ഈ ചീമച്ചേമ്പിൻ്റെ ചേമ്പിൻ്റെ വിത്തുകളൊന്നും നേരെ താപ്പോട്ട് പോകത്തില്ല. അവർ ഈ മണ്ണിങ്ങനെ ഇളകി കിടക്കുന്ന ഭാഗത്താണ് വിത്തുകൾ കൂടുതലും
ഉണ്ടാകുന്നത്.
അവിടോട്ടേ ഇത് നന്നായിട്ടുണ്ടാവത്തുള്ളൂ. മണ്ണ് ഉറച്ച് കിടക്കുവാണെങ്കിൽ അതിലധികം വിത്തുകൾ വരത്തില്ല. അത് കുഴപ്പമില്ല. പക്ഷേ ഈ വിത്തെല്ലാം കുറച്ചുകൂടെ വലുതാവണമായിരുന്നു അമ്മ പറയുന്നത്. കാരണം ഇത് അങ്ങ് എന്താ കനം കുറഞ്ഞു പോയി. പക്ഷെ അമ്മ ഇന്നാളിക്ക് ഒരു ചേമ്പെടുത്തതിൻ്റെ വിത്തിന് ഭയങ്കര കനം വരുന്നു കേട്ടോ. വലിയ വിത്തായിരുന്നു കിട്ടിയത്. ഈ പ്രാവശ്യത്തെ നല്ല നീളൻ വിത്തുകളാണ്, എങ്കിലും ആ ഒരു കനം വന്നിട്ടില്ല, ഒരു വണ്ണം വന്നിട്ടില്ല അതിന്. പക്ഷെ കനം കുറവാണ്. എങ്കിലും കുറേ വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വിളഞ്ഞതുമാണ്, എടുക്കാൻ പാകമായതുമാണ്.
ഇത് പക്ഷേ നമ്മൾ പുഴുങ്ങി കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ കറി വയ്ക്കാൻ ചേമ്പ് കറിയുടെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല കേട്ടോ, ചോറ് കഴിക്കാൻ നല്ലൊരു കറിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പം ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു ചേമ്പിൽ നിന്ന്. കണ്ടോ, ഇതാണ് എൻ്റെ അമ്മയുടെ ഒരു കുഞ്ഞു കൃഷി കേട്ടോ. ഒരു ചേമ്പെടുത്തപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. എനിക്ക് പനി ആയതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നു അല്ലേ. അപ്പോൾ അതാണ്ടേ നമ്മുടെ ചേമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ചേമ്പ് കിട്ടി കേട്ടോ. വലിയ ചേമ്പിൽ നിന്ന് കുഴപ്പമില്ല കേട്ടോ, ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്. മതി. ഇവിടുത്തെ ഇത് ഒരാഴ്ചത്തെ കൂടുതലുണ്ട്. പപ്പയും അമ്മയല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് തീരത്തൊന്നുമില്ല. പുഴുങ്ങുകയും കറി വയ്ക്കുകയൊക്കെ ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ അമ്മയുടെ കൃഷി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.